നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
ട്യൂഷൻ ക്ലാസുകൾക്കൊപ്പം ഇനി എൻട്രൻസ് പരീക്ഷകൾക്കും മെർക്കുറിയിൽ തയ്യാറെടുക്കാം. Every champion has a coach. Let's be yours. Laurel Mercury Academy, near Burger Lounge, Thazhepalam, Tirur. Nine eight four seven seven nine zero eight nine zero.
പത്ത്, പന്ത്രണ്ട് ക്ലാസുകളിൽ സി ബി എസ് ഇ നടത്തിയ പൊതുപരീക്ഷയിൽ തിരൂർ എം ഇ എസ് സെൻട്രൽ സ്കൂളിലെ അഭിമാനാർഹമായ നേട്ടം കൈവരിച്ച വിജയികളെ ആദരിച്ചു. എം ഇ എസ് സംസ്ഥാന വൈസ് പ്രസിഡന്റ് കെ മുഹമ്മദ് ഷാഫി പരിപാടി ഉദ്ഘാടനം ചെയ്തു.
വളരെ സന്തോഷവും അഭിമാനാർഹവുമായൊരു വേദിയിലാണ് നമ്മൾ. നമ്മുടെ ഈ സ്കൂളിൻ്റെ പഴയ കാലഘട്ടത്തിലുള്ള ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പതിലേക്ക് നമ്മൾ എത്തി നോക്കുകയാണെങ്കിൽ, വളരെ ചെറുതായി നമ്മളൊരു അന്നത്തെ കാലത്ത് എൽ കെ ജി ക്ലാസ്, ഒന്നോ രണ്ടോ ക്ലാസ്സുകൾ തുടക്കം കുറിച്ച് ഇന്ന് മുപ്പത്തിയാറാം വർഷത്തിലേക്ക് കടക്കുമ്പോൾ നമ്മളിന്ന് കേരളത്തിൽ തന്നെ ഏറ്റവും വലിയ സി ബി എസ് ഇ മേഖലയിലൊരു വിദ്യാഭ്യാസ സ്ഥാപനം സ്ഥാപനമായി മാറുവാൻ നമുക്ക് ദൈവാനുഗ്രഹം കൊണ്ട് കഴിഞ്ഞിരിക്കുകയാണ്. ഇന്ന് നമുക്കറിയാം, ഇവിടെ എല്ലാവരും സംസാരിച്ചു, വലിയ നമ്മുടെ ടെൻത്ത് സ്റ്റാൻഡേർഡും ട്വൽത്തും വലിയ നമ്മുടെ public examination, C B S E എക്സാമിനേഷനിൽ ഇവിടെ പറഞ്ഞ പോലെ ഏറ്റവും അധികം കുട്ടികളെ ഇരുത്തിക്കൊണ്ട് കേരളത്തിലുള്ള സ്കൂളുകളിലൊന്നായ, പ്രത്യേകിച്ച് എം ഇ എസിൻ്റെ സ്കൂളുകളിൽ ഏറ്റവും കൂടുതൽ കുട്ടികൾ ഇരുത്തുന്ന സ്കൂൾ എന്ന് പറയുന്ന നമ്മുടെ തിരൂർ സ്കൂള് വലിയ വിജയം നേടി.
സ്കൂൾ ചെയർമാൻ അൻവർ സാദത്ത് കള്ളിയത്ത് അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ സ്കൂൾ പ്രിൻസിപ്പൽ വി പി മധുസൂദനൻ സ്വാഗതം പറഞ്ഞു. സ്കൂൾ സെക്രട്ടറി സലാം പി ലില്ലീസ് മുഖ്യപ്രഭാഷണം നടത്തി. M E S school treasurer K Abdul Jaleel, school joint secretary Najmuddin Kallingal, M E S Tirur taluk committee secretary Abdul Khader Sharif, M E S education board director Balakrishnan, management അംഗങ്ങൾ തുടങ്ങിയവർ വിജയികളെ പുരസ്കാരം നൽകി ആദരിച്ചു.
The present stu- uh, students of grade twelve in the commerce stream.
School vice principal P T Benny ചടങ്ങിൽ നന്ദി പറഞ്ഞു. വിദ്യാർത്ഥികൾ, അധ്യാപകർ, രക്ഷിതാക്കൾ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. T V N news, Tirur.
Tirur നഗരഹൃദയത്തിൽ എല്ലാവിധ സൗകര്യങ്ങളോടും കൂടിയ എ സി ക്ലാസ് റൂമുകൾ. ഓരോ വിദ്യാർത്ഥികൾക്കും ഇൻഡിവിജ്വൽ മെന്ററിംഗിനൊപ്പം biometric attendance, monthly and weekly entrance ടെസ്റ്റുകൾ, വിശാലമായ ലൈബ്രറി സൗകര്യം തുടങ്ങിയ പഠന നിലവാരമുയർത്തുന്ന അന്തരീക്ഷം. സയൻസ് ട്യൂഷനൊപ്പം NEET, J E E, C U T, board എക്സാമുകൾക്കുള്ള entrance oriented coaching ക്ലാസുകൾ നൽകുന്നു. ഓരോ വിഷയങ്ങളിലും ഏറ്റവും മികവുറ്റ അധ്യാപകരുടെ പരിശീലനം. റിപ്പീറ്റേഴ്സ് പ്രോഗ്രാമിലും എൻട്രൻസ് ക്രാഷ് കോഴ്സിനും ചേരാനുള്ള സൗകര്യം. ട്യൂഷൻ ക്ലാസുകൾക്കൊപ്പം ഇനി എൻട്രൻസ് പരീക്ഷകൾക്കും മെർക്കുറിയിൽ തയ്യാറെടുക്കാം.
Every champion has a coach. Let's be yours. Laurel Mercury Academy, near Burger Lounge, Thazhepalam, Tirur. Nine eight four seven seven nine zero eight nine zero.